കുന്നംകുളം നഗരസഭ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ ബഹളം. ബി ജെ പി അംഗങ്ങൾ അജണ്ട അവതരണ വേളയിൽ എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധിച്ചു. തിങ്കളാഴ്ച നടന്ന അടിയന്തര കൗൺസിൽ യോഗത്തിലാണ് ബി ജെ പി അംഗങ്ങളുടെ പ്രതിഷേധമുണ്ടായത്.
ശൂന്യവേളയിൽ വിവിധ വിഷയങ്ങളിൽ നടന്ന ചർച്ചകളിൽ പ്രതിപക്ഷ ബഹളമുണ്ടായി. പുതിയ ബസ് സ്റ്റാൻഡിൽ സ്ത്രീ സുരക്ഷയ്ക്കാവശ്യമായ സജ്ജീകരണങ്ങൾ ഇല്ലെന്ന് യോഗത്തിൽ വിമർശനം ഉയർന്നു. പോലീസ് എയ്ഡ് പോസ്റ്റിൽ ഉദ്യോഗസ്ഥർ ഉണ്ടാകാറില്ല. ബസ് സ്റ്റാൻഡിൽ ലഹരി മാഫിയയുടെ വിളയാട്ടമാണ്. വൈകിട്ട് ആറു മണിയോടെ തന്നെ ബസ്സുകൾ സ്റ്റാൻഡിൽ പ്രവേശിക്കാതെയാണ് സർവീസ് നടത്തുന്നത്. ഇതുമൂലം സ്ത്രീ യാത്രക്കാർക്ക് നഗരത്തിലേക്ക് നടന്നു പോകേണ്ടി വരികയാണെന്നും ഈ വഴിയിൽ ആവശ്യത്തിന് വെളിച്ചം ഇല്ലെന്നും പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു. വിഷയത്തിൽ മറുപടി പറയവേ അതിക്രമ സംഭവങ്ങളിൽ ശക്തമായി പ്രതികരിക്കാൻ സ്ത്രീകൾ സജ്ജരാകണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞത് പ്രതിഷേധത്തിന് ഇടയാക്കി. തൃശൂർ റോഡിലെ അപകട ഭീഷണിയായ കെട്ടിടം പൊളിക്കുന്ന നടപടി വൈകുന്നതിൽ കെട്ടിട ഉടമയ്ക്ക് കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങാനുള്ള സാവകാശം നൽകുകയാണ് ഭരണസമിതിയെന്ന് കോൺഗ്രസ് അംഗങ്ങൾ ആരോപിച്ചു. ഗവൺമെന്റ് മോഡൽ ഗേൾസ് സ്കൂളിലെ കുടിവെള്ള വിതരണത്തിന്റെ കുടിശ്ശിക തീർക്കാത്തതും വിവിധ തോടുകളിൽ ചീർപ്പ് നിർമ്മിക്കാത്തതിനാൽ പാടങ്ങൾ വറ്റിവരളുന്ന വിഷയവും കൌൺസിലർമാർ ചർച്ചയിൽ ഉന്നയിച്ചു. ചീർപ്പുകൾ സ്ഥാപിക്കുന്നതിന് കൃഷി ഓഫീസറുമായി ചർച്ച നടത്തുകയും കൃഷി ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കുമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു.
പിന്നെ ചീപ്പിടുന്ന കാര്യം, ചീപ്പിടുന്നത് പല സ്ഥലങ്ങളിലും കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കെട്ടി നിർത്താൻ ആവശ്യമായിട്ടുള്ള ചീപ്പ് അനിവാര്യമാണ്. ആ, നമുക്കത് കൃഷി ഓഫീസറുമായിട്ട് ഇരുന്നിട്ട് ഒരു കൂട്ടായ ചർച്ചയ്ക്ക് ശേഷം ഏതെല്ലാം പ്രദേശങ്ങളിൽ ചീപ്പ് അനിവാര്യമായിട്ടുണ്ട് എന്നുള്ളത് അത് എടുത്തുകൊണ്ട് കൃഷിയുടെ ഫണ്ടിൽ നിന്ന് തന്നെ നമുക്ക് എടുത്ത് എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൃത്യമായി ഏതൊക്കെ വാർഡുകളിൽ വേണമെന്നുള്ളത് നടപ്പാക്കാൻ നമുക്ക് സാധിക്കും.
ഇംപ്ലിമെന്റ് ഓഫീസർ സ്ഥലം മാറിപ്പോയതിനാലാണ് കുടിവെള്ള പദ്ധതിയുടെ ബിൽ അടയ്ക്കുന്നത് വൈകുന്നത്. പുതിയ ഓഫീസർ ചാർജ് എടുക്കുന്ന മുറയ്ക്ക് പ്രശ്നം പരിഹരിക്കുമെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു. വിഷയങ്ങളിൽ മേലുള്ള നഗരസഭാ അധ്യക്ഷയുടെ മറുപടി കൃത്യമല്ലെന്ന് ആരോപിച്ചായിരുന്നു ബി ജെ പി അംഗങ്ങൾ അജണ്ട അവതരണം തുടങ്ങിയതോടെ എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധിച്ചത്. ചോദ്യത്തിന് വ്യക്തമായി മറുപടി നൽകേണ്ടതിനു പകരം ചെയർപേഴ്സൺ മുടന്തൻ ന്യായങ്ങൾ പറയുകയാണെന്നും ചെയർപേഴ്സന്റേത് ഏകാധിപത്യ ഭരണമാണെന്നും കെ കെ മുരളി വിമർശിച്ചു.
ചേമ്പിന്റെ ഇലയിൽ വെള്ളമൊഴിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ ചേമ്പിന്റെ ഇലയിൽ വെള്ളമൊഴിച്ച പോലെയുള്ള മറുപടി കിട്ടും. അതന്നെയല്ലോ ഈ മുരളീനെ, ബഹുമാനപ്പെട്ട കൗൺസിലറെ ഞാൻ ഇന്നോ ഇന്നലെയോ കണ്ടു തുടങ്ങിയതല്ല. അത്തരത്തിലുള്ള വില കുറഞ്ഞ ചോദ്യങ്ങളാണ് സ്ഥിരമായി കൗൺസിലിൽ ഉന്നയിക്കുന്നത്. ഒരു ഈ ചേമ്പിന്റെ ഇലയിൽ വെള്ളമൊഴിച്ച തരത്തിലുള്ള ചോദ്യം തന്നെയാണ് കൗൺസിലിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതേ
ബി ജെ പി അംഗങ്ങളുടെ പ്രതിഷേധത്തിനിടെയാണ് അജണ്ടകൾ വായിച്ച് യോഗം അവസാനിപ്പിച്ചത്. കൌൺസിൽ യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി എം സുരേഷ്, ആരോഗ്യ standing committee chairperson T Somasekharan, Biju C Baby, Shaji Alikkal, Labeeb Hasan, Binu Prasad, Rekha Sajeev, Geetha Sasi തുടങ്ങിയവർ ചർച്ചകളിൽ പങ്കെടുത്തു. C C T V news Kunnamkulam.